ഇപ്പൊ ടൂർണമെന്റിന് രണ്ട് പേര് കൊടുക്കണം എന്താണ്?
നമ്മൾ ഓപ്പൺ വിടണത് നമ്മളെ കോഴിക്കോടുള്ള ടീമിൻ്റെ പേരിലാണ്. കോഴിക്കോട് ബിജീഷ്, റാംജിത്ത്, സലാം, അങ്ങനെ മൂന്ന് പേരാണ്. അവരാ പേര് ഷോർട്ടാക്കിയിട്ടാണ് ബി ആർ എസ് എന്ന് പറഞ്ഞിട്ട് ഓപ്പൺ പറവയൊക്കെ അവരുടെ പേരിലും ഇവിടെ സി പി എഫിൻ്റെ ഒക്കെ പറവെല്ലാം നമ്മുടെ എൻ്റെയും അനിയൻ്റെയും പേരിൽ തന്നെ ആശം ഹബീബ് എന്നും പറഞ്ഞിട്ട് തന്നെയാണ് വിടണത്. അത് അവരാ അവിടെയുള്ള അവരെ പ്രാവാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പറത്തുന്നത്.
ആ ഒരു ബഹുമാനവും
ആ ആ രീതിയിൽ അവരെ പേരിലാണ് ആ പറവെല്ലാം കൊടുക്കുന്നത്, ബി ആർ എസ് എന്ന് പറയുന്നത്. പതിനേഴ് മണിക്കൂർ പത്തേഴ് മിനിറ്റിൽ പ്രാവ് എട്ടിട്ട് പ്രാവാണ്
മലയാളപ്പല്ലേ.
ഇത്. ആ നമ്മളാ കോഴിക്കോട് ബാബുട്ടേട്ടൻ, ബിജീഷ് ബാബുട്ടേട്ടൻ എന്നൊക്കെ അവരെ പ്രാവാണ്.
ഇവിടെ പറവ ടൈമിന് കൊടുക്കണ ഫുഡ് എന്താണ് ഇപ്പോൾ?
നമ്മൾ ഫുഡ് പല അവർക്കും പല രീതിയായിരിക്കും, പല പ്രാവിനും പല രീതിക്ക് ഫുഡ് കൊടുക്കേണ്ടി വരും. നോർമലി എല്ലാവരും കൊടുക്കുന്ന പോലെ ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, പിന്നെ രാഗി, വെള്ളച്ചോളം, ഈ ഐറ്റംസിനാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കൊടുക്കുന്ന പ്രാവിൻ്റെ ഓരോ പ്രാവുകൾക്ക് ഓരോ രീതിയിൽ, എല്ലാ പ്രാവിനും ഒരേ രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഒരേ രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. പ്രാവുകൾ അറിഞ്ഞ് നമ്മളെ പ്രാവിനെ നമ്മളറിഞ്ഞ് അതിൻ്റെ പറവക്കനുസരിച്ച് നമ്മളതിനെ ട്രീറ്റ് ചെയ്യണം. അതെന്ത് ഫുഡ് കൊടുക്കണം എന്നുള്ളതിൽ കാര്യമില്ല. പ്രാവിൻ്റെ പറവേനും അതിൻ്റെ സ്വഭാവ രീതി എല്ലാം അറിഞ്ഞ് നമ്മൾ അതിൻ്റെ ശരീരഘടനയും കൂടി മനസ്സിലാക്കി അതിന് തീറ്റ കൊടുക്കുക. അതെന്ത് കൊടുക്കണം എന്നുള്ളതിൽ കാര്യമില്ല. ഇത് തന്നെ ബദാം, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ തന്നെയാണ് എല്ലാ പൊതുവെ പ്രാവുകൾക്ക് കൊടുക്കുക. അത് തന്നെ, പക്ഷെ നമ്മളെ പ്രാവിൻ്റെ രീതിക്കനുസരിച്ച് കൊടുക്കുക. ഈ മെയിലാണ് നമുക്ക് ആദ്യമായിട്ട് ഇവിടെ ഒരു സമയം ഞാൻ പറഞ്ഞില്ലേ, ഷിഫാസ് അവൻ്റെ പ്രാവിൻ്റെ കുട്ടിയാണ്. ഇവിടെ വിരിഞ്ഞതാണ്. അവൻ്റെ തള്ളപ്രാവുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് അതിൽ വിരിഞ്ഞതാണ്. ഇത് ഇവിടെ പതിമൂന്ന് ഏഴും പതി പന്ത്രണ്ട് മുപ്പത്തെട്ട് പതിമൂന്ന് അമ്പത്തിനാല് അങ്ങനെ മൂന്ന് സമയം ഈ പ്രാവ് എന്നെ കുറിച്ചിട്ടുണ്ട്. മൂന്ന് വർഷം അടുപ്പിച്ച് നമുക്ക് പറഞ്ഞു തന്ന പ്രാവ്. ഇത് ഈ വർഷം ഈ ഇതിന് ജോഡ് കയറ്റിയേക്കണതാണ്.
ഫീമെയിലോ?
ഇതിൻ്റെ കുട്ടിയാണ് നമുക്ക് പതിനാല് ഏഴ് പതിനാല് മൂന്ന് അങ്ങനെ രണ്ട് സം പിന്നെ പ്രൈസ് വാങ്ങി തന്നിട്ടോ. ഈ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം പ്രാവ് പ്രൈസ് വാങ്ങിച്ചത് ഇതിൻ്റെ കുട്ടിയാണ്, ഈ ഫീമെയിലിൻ്റെ.
കൈ അനക്കല്ലേ? ആ, അത്
ഇതാ ഇവിടെ വെള്ളപ്പൂ വെള്ള വറുത്തിട്ടില്ല.
ഉണ്ടല്ലോ, ഉണ്ട്.
അതിൻ്റെ കുഞ്ഞാണ് മറ്റേ വെള്ളമില്ലേ കോമ്പ്രാവ്.
ഇപ്പം ഈ വർഷം നമുക്ക് സമയം കുറച്ച് പ്രാവുകൾ ഇതാ. ഇത് പതിനഞ്ച് പതിനാല് ഈ ഈ തുറുമപ്പുള്ളി.
ആ
ഇത് പതിനഞ്ച് ഒൻപതിന് ഈ പ്രാവ് ഇറങ്ങി. പതിനഞ്ച് മണിക്കൂർ ഒമ്പത് മണിക്കൂർ പറഞ്ഞിട്ട് ഈ മിനിറ്റ് പറഞ്ഞിട്ട് ഈ പ്രാവ് ഇറങ്ങി.
ഒമ്പത് മിനിറ്റ്.
ഇത് പതിനഞ്ച് പതിനാലിന് വെട്ടിട്ടതാണ് പ്രാവിനെ, ഇറങ്ങിയതല്ല, പ്രാവ് വെട്ടിട്ടതാണ്. ഇത് നമ്മളെ കോഴിക്കോട് ബിജീഷിൻ്റെ പ്രാവാണ്. ഞാൻ പറഞ്ഞില്ല, സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് പറത്തുന്ന പ്രാവത്തെ പ്രാവാണ് ബിജീഷിൻ്റെ പ്രാവ്. ഇതിവിടെ വിരിഞ്ഞിറങ്ങിയ പ്രാവാണ്.
ഇതിൻ്റെ തള്ളകളെയൊക്കെ ഒന്ന് കാണിക്കാം.
ഇതിൻ്റെ
മതി, ഒരേന്ന് കിട്ടോ? ഒരേന്ന് വെച്ചാൽ സംസാരത്തിലേ ഇതിന് ഹൈറ്റാണ്, ഹൈറ്റ് കയറി പറക്കണ പ്രാവാണത്.
ഇല്ല ഇല്ല, മീഡിയം ഇത് ഈ പറക്കുള്ള പ്രാവ്.
താഴെ
കണ്ണോക്കിയിട്ട് പറയണം. C P F A open ടൂർണമെൻറ്റിലേക്കും രാജേഷിലേക്കും വിട്ടത് ഈ പ്രാവള. പതിനേഴ് മണിക്കൂർ മുപ്പത്തേഴ് മിനിറ്റ്.
വെട്ടുകണ്ണിയും മഞ്ഞക്കണ്ണിയും.
ആ അതെ, ഇത് കോഴിക്കോട് പ്രാവാണ്, ബാബുട്ടേട്ടൻ്റെ പ്രാവ്. ഇതും അവിടെ നിന്ന് കൊണ്ടുവന്ന തള്ളപ്രാവുകളിൽ ഉള്ള പ്രാവാണ്. പ്രാവളെ തിരിച്ചു കൊണ്ടുപോയി, തള്ളപ്രാവളൊക്കെ തിരിച്ചങ്ങോട്ട് തന്നെ കൊണ്ടുപോയി.
മെയിലാണോ രണ്ട്?
രണ്ടും മേൽപ്രാവുകളാണ്. ഈ ജോഡിലെ കുട്ടിയാണ് ആ പതിനഞ്ച് ഒൻപതിന് ഇരുന്നത് വാൽക്കറുപ്പ് പെടപ്രാവിനെ കാണിച്ചില്ലേ.
ആ ആ
ഈ ഈ ജോഡിലെ പ്രാവാണ്, ഈ ജോഡിലിറങ്ങിയതാണ്.
ഇത് ഇവിടുത്തെ പ്രാവ് തന്നെയാണോ?
ഇത് ഇവിടുത്തെ പ്രാവാണ്. ഇത് ഇവിടെ വിരുന്നിറങ്ങി, ഇത് ഞാൻ വാങ്ങിയതാണ്.
ആ, ഇത് മെയിൽ അതല്ലേ?
ഏ അതെ അതെ, ഫീമെയിൽ.
മെയിൽ ഇതല്ലേ? ഫീമെയിൽ. ഓക്കെ.
ഈ വർഷം ഈ ഇതിൻ്റെ ഒരു കുഞ്ഞിവിടെ പറന്നിട്ടുണ്ട്. ഒരു ഒമ്പത് മണി പറവ് കൊടുത്തിട്ട് പിന്നെ രാത്രി എട്ട് മണി വരെ പറന്നതാണ്. പിന്നെ ടൂർണമെൻറ്റിലൊക്കെ റെഡിയാക്കിയാണ് പ്രാവിനെ. പിന്നെ കഫക്കെട്ട് വന്നപ്പോൾ പ്രാവിനെ ചേഞ്ച് മാറ്റിയിടേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞിനെ ഫസ്റ്റ് ടൂർണമെൻറ്റിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തത്.
കപക്കെട്ട് വന്നതാ. ഉം, ഉം.
വർഷങ്ങൾ ഇത് മൂന്ന് വർഷം അടുപ്പിച്ച് പറന്ന പ്രാവാണ് നമുക്ക്.
മൂന്ന് വർഷം
മൂന്ന് വർഷം അടുപ്പിച്ച് പറന്നതാണ്.
എട്ടണി പ്രാവല്ലേ?
ആ ഇത് ഫുള്ള് കറുത്തണിയിലായിരുന്നു പ്രാവ്.
മെയിലാ? ആ ആ
അത് മാറി മഞ്ഞക്കണ്ണിലൊക്കെ ഇപ്പം മാറി വന്നുകൊണ്ടിരിക്കും. എനിക്ക് പതിനാല് ഏഴ് പതിനാല് പതിനഞ്ച് പിന്നെ ആ സമയം ഇത് പ്രാവിന് മുമ്പ് പറന്നതാണ്.
ഇതാ മറ്റേ പതിനെട്ട് മണിക്കൂർ.
ആ ഇത് പതിനെട്ട് മണിക്കൂർ പറന്നാണ് ഈ പ്രാവ്. ഇതിൻ്റെ കൂടെ വിട്ട പ്രാവ് മാറിയിരുന്നു. ഒരു ഏഴ് മണി അടുക്കിയത് എൻ്റെ കൂടെ പ്രാവ് ഇരുന്ന പ്രാവ് മാറിയിരുന്നു. പക്ഷെ ഇത് ഫുള്ള് പറന്നു വന്നു രാത്രി മൊത്തമായിട്ട്.
ആ, അങ്ങനെ ക്യാൻസലായി പോലെ.
ആ എന്നാ പറവ ക്യാൻസലായിപ്പോയി.
ഇതാ.
ഇതും നമ്മൾ ആദ്യം ഫസ്റ്റ് നമുക്ക് ഇവിടെ പറന്നു തന്നില്ലേ, അത് ഇതും മറ്റേ ഒരു സബ്ജക്ട് പുള്ളീനെ കാണിച്ചില്ല, അത് രണ്ടും ഇത് രണ്ടുമാണ് പറന്നത്.
ആ ആ പന്ത്രണ്ടും പതിമൂന്നൊക്കെ.
ആ പന്ത്രണ്ട് മുപ്പത്തെട്ടും പതിമൂന്ന് ഒമ്പതും. അത് ഈ ഈ പ്രാവും അത് ഒരുമിച്ചാണ് പറന്നിരുന്നത്.
ആ
ആ ഇതിൻ്റെ കുട്ടികളൊന്നും ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന പ്രാവാണ്, നമ്മളെ ബിജീഷിൻ്റെ പ്രാവാണ്. ഇതിൻ്റെ കുഞ്ഞ് ഇപ്പം ഈ വർഷം ഇപ്പം ഈ ഈ വർഷം കൊണ്ടുവന്നതാണ് ജോഡിയുടെ പുതിയ ജോഡിട്ട് കുഞ്ഞിനെ വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന പ്രാവാണ്.
ഉം, ഉം.
അവിടെ പതിമൂന്നിന് പറവൊക്കെ ഇതിൻ്റെ കുട്ടികളൊക്കെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തിരണ്ടൊക്കെ ഇരിക്കാറുണ്ട് എല്ലാ വർഷവും.
ഉം, ഉം.
ഇത് പെടപ്രാവ് നമ്മളെ കോഴിക്കോട് ബിജീഷ് ജംഷി എന്ന് പറയും. ജംഷി കാക്കയും കൂടി പ്രാവുള്ള കുട്ടിയാണ്.
ആ
അത് നമ്മ ഒരു വെള്ളനെ കാണിച്ചില്ല ഇപ്പോൾ കറുത്തണ്ണിയിൽ അതിൻ്റെ ഇളയ ആ അതിൻ്റെ ഇളയ പ്രാവാണ്.
ആ ആ ആ ആ വാലോ
അല്ല മെയില് മെയില് ആ മഞ്ഞക്കണ്ണിലുള്ള പ്രാവ്.
ഫീമെയിലാ? മെയിൽ. ആ ഫീ
അത് അവിടെ പറഞ്ഞ തിരൂര് പറന്ന പ്രാവാണ്. പത്ത് പതിനാല് മണിക്കൂർ പറന്നിട്ടുണ്ട് ആ പ്രാവ്. പുതിയ ചൂടാൻ ഇട്ട് നോക്കിയതിപ്പോൾ.
ലോഡ്
ഈ പ്രാവും പറഞ്ഞതാ സുർമ്മപ്പുള്ളി ഫ്രണ്ടിലേക്കുന്ന പതിനഞ്ച് മണിക്കൂർ നമുക്കിവിടെ നമ്മുടെ ഈ കുഷട്ടി പറന്നു വന്നിട്ടുണ്ട് ആ പ്രാവ്. ആ കൂടെ പറന്ന പ്രാവ് മാറിയിരുന്നോണ്ട് ടൈം കുറിക്കാണ്ട് പോയ പ്രാവുള്ള അതൊക്കെ.
ഇതല്ലേ?
ആ ഈ മെയില് ഫീമെയിലും നമുക്ക് പറഞ്ഞു ട്വൻറ്റി ട്വൻറ്റിക്ക് വേണ്ടി ഇവിടെ കൊച്ചിയിലെ ട്വൻറ്റി ട്വൻറ്റിയിൽ പറത്തിയ പ്രാവാണ്. ആ വർഷം നമുക്ക് പ്രൈസ് ഉണ്ടായ പ്രാവാണ്. ട്വൻറ്റി ട്വൻറ്റിക്ക് പ്രൈസ് വാങ്ങിയ പ്രാവാണ് ഫീമെയിൽ.
ഫീമെയിൽ അല്ലേ?
ആ നമ്മളൊരു പുതിയ ജോഡ് കയറ്റിയതാണിത്.
മുട്ടയിട്ടാണ്.
ഈ മെയിലിൻ്റെ കുട്ടിയാണ് നമ്മൾ പതിനഞ്ച് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, പതിനഞ്ച് ഒമ്പത്.
ആ ആ ആ
ആ മെയിലിനാ ഇപ്പോൾ പുതിയൊരു ഫീമെയിലൊക്കെ നമ്മൾ ആ കയറ്റും.
ചേർത്താണ്.
ഇത് ഫീമെയിൽ മറ്റേ കോഴിക്കോട് ജംഷീൻ്റെയും ബിജീഷിൻ്റെയും പ്രാവാണ്.
ആ ആ
നമ്മൾ പറഞ്ഞ പ്രാവിൻ്റെ ഇളയ കുഞ്ഞാ അത്.
അതല്ലേ?
ആ
ആ, ഇങ്ങനെയാണ് ഇവിടെ ആ വായിക്കൂടിലുള്ളതല്ലേ?
ആ
അവിടെ നിന്ന് ഓടിക്കുമോ?
നമ്മൾ മൈനൻ്റെ കുട്ടിയതാ
പതിനേഴ് പറഞ്ഞതിൻ്റെ ആ ആ മെയിലാണത്.
പറഞ്ഞതിൻ്റെ ഇണക്കുഞ്ഞാണിത്. ഇത് മെയിലാണ്
ആ ആ അവിടെ തന്നെ.
കാണിച്ചില്ലേ, അതിൻ്റെ കുഞ്ഞാണ്.
ആ ആ
ഈ വർഷം ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ്
ആ ഫസ്റ്റ്
ടൂർണമെൻറ്റിലേക്ക് സെറ്റാക്കിയ പ്രാവ് ഇതാണ്.
ആ ഒമ്പത് മണി വരെ പറഞ്ഞത്.
ആ ഇത് കഫക്കെട്ടായിട്ട് മാറ്റിയിട്ടേക്കണം.
ഉം ഉം.
പിന്നെ ഇപ്പം
കവക്കെട്ടിനൊക്കെ സാധാരണ എന്താ ചെയ്യണം?
സീസൺ സമയത്തൊക്കെ ബുദ്ധിമുട്ടാണ്, മെഡിസിൻ കയറ്റാൻ പറ്റില്ല, കാരണം പ്രാവിൻ്റെ പറവ അത് ബാധിക്കും.
ഉം ഉം ഉം.
ഒരു ചേഞ്ച് മാറ്റിയിടേണ്ടി വരും.
കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ അഴിച്ചുവിട്ടിട്ട് ഇണക്കണത്,
ആ ഇത് ഒരാഴ്ച നമ്മൾ ഈ വായിക്കൂട്ടിലിട്ട് അത് കഴിഞ്ഞിട്ട് അതിനെ അങ്ങനെ തുറന്നു വിടില്ല. അതിൻ്റെ കൂടെ രണ്ട് തള്ളപ്രാവുകളും
അടിച്ചു പോയൊന്നുമില്ല.
ഇല്ല, പ്രാവുകൾ പോവും, ചില പ്രാവ് പോവും, ചിലത് കറക്റ്റായിട്ട് വന്നിറങ്ങും.
ഈ പരുന്ത് പിടിക്കലൊക്കെ ഉണ്ടോ?
ഇവിടെ അങ്ങനെ കുറവാണ് പരുന്തിൻ്റെ. പിന്നെ സീസൺ എല്ലായിടത്തും ഉണ്ടല്ലോ ആ വായി ഇതിൽ.
ആ, നിറച്ച് പരുന്താണ് കിട്ടണിയല്ലേ?
ആ ഇതൊക്കെ ഇപ്പോൾ ഒമ്പത് മണിപ്പുറം ഫില്ല് ചെയ്ത് വെച്ചേക്കണ ബ്രോ. മൂന്ന് നാല് മണിക്കൂർ വരെ കയറ്റം വെച്ച് പുറത്തിട്ടുണ്ട് ബ്രോ.
ഉം ഉം ഉം.
ഇതിന് ഒരു ഇതിൻ്റെ ഇണക്കുഞ്ഞുണ്ട് കറുത്തുണ്ടല്ലോ.
ഉം ഉം.
ഞാൻ നാല് മണിക്കൂർ വരെ ഒരു മണിക്കൂർ വരെ കയറ്റം വെച്ച് പുറത്താം.
ഉം ഉം. പെട്ടെന്ന് ഓടിക്കിട്ടുമല്ലേ?
ആ ഓടിയ ഒമ്പത് മണിക്കൂർ അത് വെട്ടി, അതിന് ശേഷം വെട്ടിയിട്ട് പ്രാവാ.
ആ ആ
എട്ട് മണി അത് ഇണക്കുഞ്ഞിതാ.
ആ
ഇതൊക്കെ നമ്മൾ ഒമ്പത് മണിപ്പുറം ഫില്ല് ചെയ്യിപ്പിച്ചിട്ട പ്രാവാണ്.
ഉം ഉം.
ഒരു നാല് മണിക്കൂർ വരെയൊക്കെ ഇതിനെ അതിനെ കയറ്റം വെച്ച് പറത്തിയതാണ്.
ഓ
വേഗം ഓടി വന്ന ടൈപ്പ് പ്രാവാണ്. ഇതൊക്കെ അവിടുത്തെ കോഴിക്കോട് താ വളരെ താഴത്താണ് പ്രാവിൻ്റെ പറവ്.
ഉം ഉം. സ്ലോപ്പർ വേണമെങ്കിൽ
ഒരു തെങ്ങിൻ്റെ ഹൈറ്റിലെ പ്രാവുകൾ ഇത് അതും പറക്കുള്ളൂ,
ഉം. പറക്കും. ഉം ഉം ഉം. ഹൈറ്റ് ഏറിയൊന്നും പറക്കൂല. അപ്പോൾ മഴയും കാറ്റൊക്കെ ആണെങ്കിൽ വിഷയമില്ലല്ലോ.
പറക്കൂല. ആ ഒരു തെങ്ങിൻ്റെ ഹൈറ്റിലെ പ്രാവുകൾ പറന്നേക്കണം ഈ പറവെല്ലാം.
ഉം. ടെൻഷൻ ഇല്ലാത്ത പറയാണ്.
ആ അതെ, പതിനഞ്ച് മിനിറ്റ് ടൈം എടുക്കും പ്രാവ് വരാൻ.
ഉം ഉം.
ഇതൊക്കെ അവിടുത്തെ കോഴിക്കോട് നമ്മളെ ബിജീഷിൻ്റെയും ടിട്ടുവിൻ്റെയൊക്കെ പ്രാവ് തന്നെ.
ഉം ഉം.
സലാംക്ക പ്രാവ്.
വീഡിയോ എടുക്കാൻ നമ്മൾ സപ്പോർട്ട് ചെയ്ത ഡി ആർ എസ് കൊച്ചി. ഏഹ് നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ വീഡിയോയും എടുക്കാനായിട്ട് നമ്മളെ കൂടെയൊക്കെ പരിചയപ്പെടുത്തുന്ന സഫാനാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.